ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, Sabarimala യിലെ ശ്രീകോവിലിന്റെ വാതിലും പടവുകളിലെ പാളികളും മണ്ഡലകാലത്തിന് മുൻപ് സ്വർണം പൂശാനുള്ള തീരുമാനം ഉപേക്ഷിച്ച് ദേവസ്വം ബോർഡ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബോർഡിന്റെ തീരുമാനം. വാതിൽ, പടവുപാളികൾ എന്നിവ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ബോർഡ് തീരുമാനിച്ചപ്പോൾ തന്ത്രി എതിർത്തിരുന്നു. പിന്നീടാണ് സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണി നടത്താൻ തീരുമാനിച്ചത്. അറ്റകുറ്റപ്പണികൾക്ക് കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി അനുമതിയും നൽകിയിരുന്നു. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയ അറ്റകുറ്റപ്പണി എന്തുകൊണ്ടാണ് വേണ്ട എന്ന് വെക്കുന്നത്? അതും Sabarimala പരിസരത്ത് വെച്ച് തന്നെ ചെയ്യാനല്ലേ തീരുമാനം?
സ്മൃതി, നിലവിലെ വിവാദങ്ങൾ Sabarimala യെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ശ്രീകോവിലിന്റെ വാതിലും നടകളുടെ പാളികളും സ്വർണം പൂശാനുള്ള തീരുമാനത്തിൽ നിന്ന് മണ്ഡലകാലത്തിന് മുമ്പ് സ്വർണം പൂശാനുള്ള തീരുമാനത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് പിന്നോട്ട് പോയത്. അത് മണ്ഡലകാലത്തിന് മുമ്പ് സ്വർണം പൂശാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു ദേവസ്വം ബോർഡ്. അതിന് ഔദ്യോഗികമായി ദേവസ്വം ബോർഡ് പറയുന്നത് ദ്രൗപദി മുർമുവിൻ്റെ സന്ദർശനവും ഒപ്പം നവംബർ 17-ന് മണ്ഡലകാലം വരുന്നത് കൊണ്ടുള്ള സമയം കുറവാണ് എന്നതാണ് ഔദ്യോഗികമായി കാര്യം പറയുന്നത്. പക്ഷേ നിലവിലെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വർണം പൂശുന്ന നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി എത്തുകയായിരുന്നു. കാരണം സമയം കുറവാണുള്ളത്. ആ സമയത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും വലിയ വിവാദങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇപ്പോൾ അത് സ്വർണം പൂശേണ്ട എന്ന തീരുമാനത്തിലെത്തിയത്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുള്ള അനുമതിയും, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയതാണ്. സന്നിധാന പരിസരത്ത് വെച്ച് നിങ്ങൾ സ്വർണം പൂശാൻ ഹൈക്കോടതി അനുമതി നൽകിയതാണ്. അന്ന് സ്വർണം പൂശാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വിവാദങ്ങൾ വലിയ തോതിൽ വന്ന സമയത്താണ് ആ പദ്ധതി തന്നെ ഇപ്പോൾ താൽക്കാലികമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഈ രണ്ട് ശില്പ പാളികളും ശ്രീകോവിലിന്റെ വാതിലും ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചത്. പക്ഷേ അന്ന് തന്ത്രി അത് എതിർക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത് രണ്ടും ഇവിടെ ചെയ്യാനും Dwarapalaka ശില്പത്തിന്റെ പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനും തീരുമാനിച്ചത്. സെപ്റ്റംബർ 8-ന് അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അന്ന് തന്ത്രി അനുവദിക്കുകയായിരുന്നെങ്കിൽ ഇത് രണ്ടു കൂടി അന്ന് കൊണ്ടുപോകേണ്ടതായിരുന്നു. അന്ന് തന്ത്രി അനുവദിച്ചില്ല. പിന്നീട് ഹൈക്കോടതി അനുമതി നൽകിയെങ്കിലും താൽക്കാലികമായി ആ സ്വർണം പൂശൽ ഉപേക്ഷിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം.
ഏതായാലും മണ്ഡലകാലത്തിന് മുൻപ് ഏതായാലും സ്വർണം പൂശൽ ഏതായാലും തൽക്കാലം വേണ്ട എന്നാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്.
സ്മൃതി.
ശ്രീകോവിലിന്റെ വാതിലും പടവുകളിലെ പാളികളുമാണ് നേരത്തെ സ്വർണം പൂശാൻ തീരുമാനിച്ചിരുന്നത്. അതാദ്യം പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ആലോചന നടന്നിരുന്നു ചെന്നൈയിലേക്ക് തന്നെ. പക്ഷെ അത് തന്ത്രി എതിർക്കുകയായിരുന്നു. പിന്നീട് സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണി നടത്താൻ ഹൈക്കോടതി തന്നെ അനുമതി നൽകുകയും ചെയ്താണ്. പക്ഷേ ഇപ്പോൾ ഇനി വേണ്ട, വിവാദം കഴിയട്ടെ എന്നാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്.